വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തെ തുടർന്ന് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ചു ലക്ഷം രൂപ സംഭാവന നൽകി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ മികച്ച പ്രവർത്തനങ്ങൾക്കായി ലഭിച്ച സ്വരാജ് ട്രോഫി തുകയിൽ നിന്നാണ് തുക നൽകിയത്. Block panchayat president advocate E Sindhu Ponnani M L എക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ തുക കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ദുരന്തമുഖത്ത് നിൽക്കുന്ന മനുഷ്യരെ സഹായിക്കുന്നതിനും അവിടെ ഒരു പുനരധിവാസ പാക്കേജ് സർക്കാരിന്റെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ പുനരധിവാസത്തിൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പങ്ക് ഉണ്ടാവണം എന്നുള്ള ഒരു നിർബന്ധത്തോടു കൂടി തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി ഞങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആ നേട്ടങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച സ്വരാജ് ട്രോഫിയിൽ തുകയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ വേണ്ടി തീരുമാനിച്ചു. ഇന്ന് ബഹുമാനപ്പെട്ട എം എൽ എക്ക് അതിന്റെ ചെക്ക് കൈമാറി. ഇന്ന് തന്നെ അത് ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ പുനരധിവാസ പ്രക്രിയയിൽ ഈ നാട്ടിലെ ഓരോ മനുഷ്യരും പങ്കാളികളായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പങ്കും കൂടി ഞങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തർക്ക് കഴിയുന്ന തരത്തിൽ വയനാടിന്റെ പുനരധിവാസത്തിൽ പങ്കാളികളാവണം. അതിന് നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിന്നുകൊണ്ട് ആ ജനതയെ കൈപിടിച്ച് ഉയർത്താം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
Page T V news, Maranchery.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.